ഈ വീഡിയോയിൽ ഞാൻ പറയുന്ന ജോലികളുടെ ഡീറ്റെയിൽസ് എനിക്ക് ലഭിച്ചിട്ടുള്ളത് സോഷ്യൽ മീഡിയയിൽ നിന്നും അതുപോലെ പത്രപരസ്യങ്ങളിൽ നിന്നുമാണ്. അതുകൊണ്ട് തന്നെ ഇതിൽ പറയുന്ന ജോലികൾ നിങ്ങൾക്ക് നേടിത്തരാമെന്ന് പറഞ്ഞുകൊണ്ടോ അതല്ലെങ്കിൽ ഇതിൽ പറയുന്ന ജോലികൾക്ക് ആളുകളെ ഏർപ്പാടാക്കി തരാമെന്ന് പറഞ്ഞുകൊണ്ടോ ഞാൻ ആരുടെയും കയ്യിൽ നിന്ന് പണമോ മറ്റു പാരിതോഷികങ്ങളോ വാങ്ങിയിട്ടുള്ളതല്ല. അതുകൊണ്ട് തന്നെ ഈ വീഡിയോയിൽ പറയുന്ന ജോലികൾ നിങ്ങൾക്ക് നേടിത്തരാമെന്ന് പറഞ്ഞ് ഏതെങ്കിലും വ്യക്തികളോ കമ്പനികളോ ഏജൻസികളോ നിങ്ങളെ സമീപിക്കുകയും അവർ ആവശ്യപ്പെടുന്ന പണം നിങ്ങൾ കൊടുക്കാൻ തയ്യാറാവുകയും ചെയ്യുന്ന പക്ഷം അതിന്റെ പിന്നിലെ എല്ലാ ഉത്തരവാദിത്തങ്ങളും നിങ്ങളിൽ മാത്രം നിക്ഷിപ്തമായിരിക്കും. ഈ വീഡിയോ ചെയ്തതിന്റെ പേരിൽ ഞാനോ എൻ്റെ ഈ ചാനലോ അതിന് യാതൊരു തരത്തിലും ഉത്തരവാദിത്തം വഹിക്കുന്നതല്ല. അതുപോലെ തന്നെ നിങ്ങളെ സമീപിക്കുന്ന അല്ലെങ്കിൽ നിങ്ങൾ സമീപിക്കുന്ന ഏജൻസികൾ കേന്ദ്ര സർക്കാരിന്റെ സർട്ടിഫൈഡ് ആണെന്നുള്ളത് ഉറപ്പുവരുത്തേണ്ടത് നിങ്ങളുടെ ഉത്തരവാദിത്തമാണ്. ഒപ്പം എൻ്റെ ഈ ചാനലിലൂടെ ഒരിക്കലും പണം നൽകി ജോലി സമ്പാദിക്കുന്നതിനെ ഞാൻ സപ്പോർട്ട് ചെയ്യുന്നില്ല. ഹലോ ഗൈസ്, ഗുഡ് മോർണിംഗ്. ദാസനാണ്. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഗൈസ്, ഇന്ന് ഞാൻ സൗദി അറേബ്യയിലേക്കുള്ള കുറച്ച് job വേക്കൻസികളുമായിട്ടാണ് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ നമ്മൾ ദുബൈയിലേക്കും അതുപോലെ oman ഇലേക്കുള്ള ഒരു ഹൈപ്പർ മാർക്കറ്റിലേക്കൊക്കെയുള്ള കുറച്ച് job വേക്കൻസികളൊക്കെ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. വളരെ നല്ല കുറച്ച് job വേക്കൻസികളാണ്. അക്കൗണ്ടിൻ്റെ, അതുപോലെ ഡ്രൈവർമാരുടെ, കുക്കിൻ്റെ ഒക്കെയുള്ള അങ്ങനെയുള്ള കുറച്ച് job വേക്കൻസികളാണ് ഇന്ന് ഞാൻ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ കൂടുതൽ സംസാരിച്ച് നേരം കളയുന്നതിന് മുന്നേ നമുക്കൊരു കാര്യം പറയാനുള്ളതെന്ന് വെച്ചാൽ എല്ലാവരും വീഡിയോയ്ക്ക് ഇപ്പം തന്നെ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് നമുക്ക് തുടങ്ങാം. അതോടൊപ്പം പുതിയ ആളുകളാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഡെയിലി ചെയ്യുന്ന ഇൻ്റർവ്യൂ ഡീറ്റെയിൽസിൻ്റെയും അതുപോലെ job വേക്കൻസിയുടെയൊക്കെ വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരും. അതുപോലെ തന്നെ നിങ്ങളുടെ വർക്ക് എക്സ്പീരിയൻസ്, നിങ്ങളുടെ വിദ്യാഭ്യാസ യോഗ്യത, അതല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന ജോലിയൊക്കെ ഒന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തിയാൽ നമുക്ക് ഒന്നിച്ച് തന്നെ എത്രയും പെട്ടെന്ന് ആ ഒരു ജോലികൾ കണ്ടെത്താനായിട്ട് ശ്രമിക്കാവുന്നതാണ്. ഒപ്പം ഈ വീഡിയോയും ഈ ചാനലിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ നിങ്ങളുടെ കൂട്ടുകാർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പുതിയ ആളുകളാണെന്നുണ്ടെങ്കിൽ ഇതിന് മുൻപ് ഞാൻ ചെയ്തിട്ടുള്ള ഒരു 4-5 വീഡിയോകൾ എന്തായാലും ഒന്ന് കാണാൻ ശ്രമിക്കുക. ചിലപ്പോൾ നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു ജോലി അതിലുണ്ടാവാനായിട്ട് സാധ്യതയുണ്ട്. ചിലപ്പോൾ നാളെയോ മറ്റന്നാളൊക്കെ ആയിരിക്കും ചിലപ്പോൾ അതിൻ്റെ ഇൻ്റർവ്യൂ നടക്കുന്നത്. ഇപ്പോൾ ഇന്ന് 8-ാം തീയതിയാണ്, നാളെ 9-ാം തീയതി. നാളെയാണ് നമ്മുടെ നെസ്റ്റോയിലേക്കുള്ള ഇൻ്റർവ്യൂ നടക്കുന്നുണ്ട്. അതുപോലെ സൗദിയിലേക്കുള്ള ഹൈപ്പർ മാർക്കറ്റിൻ്റെ ഇൻ്റർവ്യൂ നടക്കുന്നുണ്ട്. ഇതൊക്കെ ഞാൻ കഴിഞ്ഞ ദിവസങ്ങളിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ 11-ാം തീയതിയാണ് നമ്മുടെ സൗദി അറേബ്യയിലെ നാദക്കിലേക്കുള്ള ഇൻ്റർവ്യൂ നടക്കുന്നത്. അപ്പോൾ ഇതൊക്കെ ഒന്ന് കാണണമെന്നുണ്ടെങ്കിൽ കഴിഞ്ഞ 3-4 വീഡിയോകളെന്ന് എന്തായാലും എടുത്ത് കാണാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ കൂടുതൽ സംസാരിച്ച് നേരം കളയാതെ നമുക്ക് കൂടുതൽ ഡീറ്റെയിൽസിലേക്ക് പോകാം. ഗൈസ്, അപ്പോൾ ആദ്യത്തെ ഒരു ജോബിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ കൊണ്ടുവന്നിട്ടുള്ളത് സൗദി അറേബ്യയിലേക്കാണ്. സൗദി അറേബ്യയിലുള്ള വളരെ റെപ്യൂട്ടഡ് ആയിട്ടുള്ള ഒരു കമ്പനിയിലേക്ക് ഏകദേശം 15ഓളം ട്രെയിലർ ഡ്രൈവർമാരെ അവർ ആവശ്യപ്പെടുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ജോലിക്ക് അപ്ലൈ ചെയ്യുന്നതിന് നിങ്ങൾക്ക് വേണ്ട യോഗ്യതകളായിട്ട് അവർ പറയുന്നത് നിങ്ങളുടെ കയ്യിൽ സൗദി അറേബ്യയിലെ ഹെവി ലൈസൻസ് ഉണ്ടായിരിക്കണം. അത് വാലിഡ് ആയതായാലും കുഴപ്പമില്ല, ഇനി എക്സ്പയർഡ് ആയി പോയതായാലും കുഴപ്പമില്ല, നിങ്ങളുടെ കയ്യിൽ ഹെവി ലൈസൻസ് ഉണ്ടായിരിക്കണം. പ്രത്യേകിച്ച് പ്രായപരിധി അവർ മെൻഷൻ ചെയ്തിട്ടില്ല. അതുപോലെ നിങ്ങളുടെ ഫുഡ് ആൻഡ് അക്കോമഡേഷൻ, ട്രാൻസ്പോർട്ടേഷൻ ഇതിനെക്കുറിച്ചൊന്നും അവർ പ്രത്യേകിച്ച് മെൻഷൻ ചെയ്തിട്ടില്ല. നിങ്ങളുടെ സാലറി ആയിട്ട് അവർ മെൻഷൻ ചെയ്തിട്ടുള്ളത് 1700 റിയാൽ പ്ലസ് നിങ്ങൾക്ക് ട്രിപ്പ് അലവൻസ് ഉണ്ടായിരിക്കുന്നതാണ് എന്നാണ് അവർ പറയുന്നത്. അതായത് സൗദി അറേബ്യയിലെ റെപ്യൂട്ടഡ് ആയിട്ടുള്ള കമ്പനിയിലേക്ക് അവർ ട്രെയിലർ ഡ്രൈവർമാരെ ആവശ്യപ്പെടുന്നുണ്ട്. 15ഓളം ഒഴിവുകളാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ആ ഒരു ജോലിക്ക് അപ്ലൈ ചെയ്യുന്നതിന് അവർ നിങ്ങൾക്ക് പറയുന്ന യോഗ്യതകൾ എന്ന് പറയുന്നത് നിങ്ങളുടെ കയ്യിൽ സൗദി അറേബ്യയിലെ ഹെവി ലൈസൻസ് ഉണ്ടായിരിക്കണം. അത് എക്സ്പയർഡ് ആയതായാലും കുഴപ്പമില്ല, ഇനി വാലിഡ് ആയിട്ടുള്ളതാണെങ്കിലും കുഴപ്പമില്ല, നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. പക്ഷേ അവർ പ്രായപരിധി അല്ലെങ്കിൽ നിങ്ങളുടെ ഫുഡ് ആൻഡ് അക്കോമഡേഷൻ, ട്രാൻസ്പോർട്ടേഷൻ ഇതിനെക്കുറിച്ചൊന്നും മെൻഷൻ ചെയ്തിട്ടില്ല. അപ്പോൾ ഇതിൻ്റെ കൂടുതൽ കാര്യങ്ങൾ അറിയണമെന്നുണ്ടെങ്കിൽ ഞാനൊരു നമ്പർ നിങ്ങൾക്ക് തരാം, നിങ്ങൾ അവരെ വിളിച്ച് കോൺടാക്ട് ചെയ്ത് സംസാരിച്ചാൽ മതി. അപ്പോൾ ആ ഒരു നമ്പർ കിട്ടുന്നതിനായിട്ട് നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഇൻസ്റ്റാഗ്രാം ID ആയിട്ടുള്ള Mallu from saudi ഒന്ന് ഫോളോ ചെയ്ത ശേഷം എനിക്ക് മെസ്സേജ് അയയ്ക്കുക. ഞാൻ അതിൻ്റെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് അയച്ചു തരും. അപ്പോൾ ആ ഒരു എൻ്റെ ഇൻസ്റ്റാഗ്രാം IDയുടെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്, അവിടെ നിന്ന് നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. ഈ ഒരു ജോലിയൊക്കെ ചെയ്ത് എക്സ്പീരിയൻസ് ഉള്ള ആളുകളുണ്ടെന്നുണ്ടെങ്കിൽ ഏകദേശം ട്രിപ്പ് അലവൻസ് അടക്കം 1700 സാലറിയും ട്രിപ്പ് അലവൻസ് അടക്കം ഏകദേശം എത്ര കിട്ടുന്നെന്ന് ഇതിൻ്റെ അടിയിലൊന്ന് കമൻറ്റ് ചെയ്യാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ മറ്റുള്ളവർക്ക് അതൊന്ന് ഹെൽപ്പായിരിക്കും. അപ്പോൾ ഒന്ന് കമൻറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ ഇനി അടുത്ത ഒരു ജോബ് വേക്കൻസി ഏതാണെന്ന് നോക്കാം ഗൈസ്. അപ്പോൾ രണ്ടാമത്തെ ഒരു ജോലി ഒഴിവും റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് സൗദി അറേബ്യയിൽ നിന്ന് തന്നെയാണ്. നമ്മളോട് ഒരുപാട് പേര് കമൻറ്റിലായിട്ടും അതുപോലെ തന്നെ നമ്മുടെ ഇൻസ്റ്റഗ്രാമിലൊക്കെ വന്നിട്ട് ചോദിക്കാറുണ്ട്, എനിക്ക് മന്തി ഉണ്ടാക്കാനറിയാം, കപ്സ് ഉണ്ടാക്കാനറിയാം, എന്തെങ്കിലുമൊക്കെ ജോലി ഒഴിവുണ്ടോ എന്നൊക്കെ. അപ്പോൾ ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സൗദി അറേബ്യയിലുള്ള ഒരു VIP ഹൗസിലേക്ക്, റെപ്യൂട്ടഡ് ആയിട്ടുള്ളൊരു ഫാമിലിയിലേക്ക് അവർ കുക്കുകളെ വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ജോലിക്ക് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ അവർ പറയുന്ന യോഗ്യതകളെന്ന് പറയുന്നത് നിങ്ങൾക്ക് അറബിക് ഡിഷുകൾ നന്നായിട്ട് ഉണ്ടാക്കാൻ അറിയണം. ഒപ്പം 3 വർഷം മുതൽ 5 വർഷത്തിൽ കുറയാത്തൊരു എക്സ്പീരിയൻസ് നിങ്ങൾക്ക് ആ ഒരു ജോലിയൊക്കെ ചെയ്തിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. അതല്ല നിങ്ങളുടെ പ്രായത്തെക്കുറിച്ച് അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും അവരതിൽ മെൻഷൻ ചെയ്തിട്ടില്ല. അപ്പോൾ ആ ഒരു ജോലിക്ക് അവർ സാലറി ആയിട്ട് പറയുന്നത് ഏകദേശം 2000 റിയാൽ മുതൽ 2500 റിയാൽ വരെയാണ്. അപ്പോൾ ഞാൻ ഒന്നുകൂടെ പറയാം, സൗദി അറേബ്യയിലെ റിയാദിലുള്ളൊരു VIP ഹൗസിലേക്ക് അവർ കുക്കുകളെ ആവശ്യപ്പെടുന്നുണ്ട്. അപ്പോൾ ആ ഒരു ജോലിക്ക് അപ്ലൈ ചെയ്യുന്നതിന് നിങ്ങൾക്ക് വേണ്ട യോഗ്യതകളെന്ന് പറയുന്നത് നിങ്ങൾക്ക് നന്നായി അറബിക് ഡിഷുകൾ ഉണ്ടാക്കാൻ അറിയണം, ഒപ്പം 3 മുതൽ 5 വർഷത്തിൽ കുറയാത്തൊരു എക്സ്പീരിയൻസ് നിങ്ങൾക്ക് ഉണ്ടായിരിക്കണം എന്നുള്ളതാണ്. ഈ രണ്ട് കാര്യങ്ങളാണ് അവർ ആവശ്യപ്പെടുന്നത്. അപ്പോൾ ഈ ഒരു ജോലിക്ക് അവർ ശമ്പളമായിട്ട് പറയുന്നത് 2000 മുതൽക്ക് 2500 വരെയാണ്. അത് നിങ്ങളുടെ എക്സ്പീരിയൻസ് അനുസരിച്ചിട്ടും ഭക്ഷണത്തിൻ്റെ രീതികളൊക്കെ നോക്കിയിട്ടൊക്കെ ചിലപ്പോൾ ഏറ്റക്കുറച്ചിലുകൾ വരാം. എന്തായാലും 2000 മുതൽ 2500 റിയാൽ വരെയാണ് സാലറി പറയുന്നത്. പ്രത്യേകിച്ച് ഏജ് ലിമിറ്റ് അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും അവർ മെൻഷൻ ചെയ്തിട്ടില്ല. അപ്പോൾ ഈ ഒരു ജോലിക്ക് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യണം എന്ന് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ Mallu from saudi എന്നുള്ള ഇൻസ്റ്റാഗ്രാം ID ഒന്ന് ഫോളോ ചെയ്തിട്ട് എനിക്ക് മെസ്സേജ് അയയ്ക്കുക. അങ്ങനെയാണെങ്കിൽ ഞാൻ അതിൻ്റെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് അയച്ചു തരാം. ആരുടെ അടുത്താണ് ഇതിന് വിളിച്ച് സംസാരിക്കേണ്ടത്, ആരുടെ അടുത്താണ് നിങ്ങൾക്ക് നിങ്ങളുടെ എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് ഒക്കെ ഉണ്ടെങ്കിൽ അത് കാണിച്ചു കൊടുക്കേണ്ടത് എന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് ആ നമ്പർ അയച്ചു തരുമ്പോൾ അവരുടെ അടുത്ത് സംസാരിക്കാം. ഓക്കെ ഗൈസ്, അപ്പോൾ ഇനി അടുത്തൊരു ജോബ് വേക്കൻസി എവിടെ നിന്നാണ് റിപ്പോർട്ട് ചെയ്യുന്നത് നോക്കാം. ഫ്രണ്ട്സ്, അടുത്ത ഒരു ജോബ് വേക്കൻസി ഞാൻ കൊണ്ടുവന്നിട്ടുള്ളത് ഒമാനിലേക്കാണ്. ഒമാനിലുള്ള വളരെ റെപ്യൂട്ടഡ് ആയിട്ടുള്ളൊരു ഹൈപ്പർ മാർക്കറ്റ് മേഖലയിലേക്ക് അക്കൗണ്ടൻറ്റ്, അതുപോലെ തന്നെ HR executive, store supervisor, assistant store manager, ഒപ്പം സ്റ്റോർ മാനേജർ, ഇങ്ങനെ ഒരു 5 കാറ്റഗറിയിലേക്ക് അവർ ആളുകളെ എടുക്കുന്നുണ്ട്. അപ്പോൾ ഈ വർക്കിലൊക്കെ എക്സ്പീരിയൻസ് ഉള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും എന്നുള്ള കാര്യം പ്രത്യേകം ഞാൻ പറയേണ്ടതില്ലല്ലോ. അപ്പോൾ നമുക്ക് ഓരോന്ന് എങ്ങനെയൊക്കെയാണ് നോക്കാം. അക്കൗണ്ടൻറ്റ് എന്നുള്ളൊരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യുന്നതിന് അവർ പറയുന്ന യോഗ്യതകളെന്ന് പറയുന്നത് നിങ്ങളുടെ പ്രായപരിധി 21 വയസ്സിനും 30 വയസ്സിനും ഇടയിലായിരിക്കണം. അതുപോലെ തന്നെ നിങ്ങൾ BCom qualified ആയിട്ടുള്ളൊരു ആളായിരിക്കണം.
നിങ്ങൾക്ക് must have experience in payroll എന്നവർ പറയുന്നുണ്ട്. അതായത് പേറോൾ കൈകാര്യം ചെയ്തിട്ടുള്ളൊരു എക്സ്പീരിയൻസ് നിങ്ങൾക്ക് ഉണ്ടായിരിക്കണം. അതോടൊപ്പം തന്നെ 2 വർഷത്തിൽ കുറയാത്തൊരു എക്സ്പീരിയൻസ്, അത് ഹൈപ്പർ മാർക്കറ്റ് അല്ലെങ്കിൽ സൂപ്പർ മാർക്കറ്റ് അതുപോലുള്ള റീറ്റെയിൽ മേഖലകളിൽ അക്കൗണ്ടൻ്റായിട്ട് വർക്ക് ചെയ്തതിൻ്റെ ഒരു എക്സ്പീരിയൻസ് നിങ്ങൾക്ക് ഉണ്ടായിരിക്കണം. അപ്പോൾ ഞാൻ ഒന്നുകൂടെ പറയാം, ഈ oman ഇലുള്ള ഹൈപ്പർ മാർക്കറ്റിലേക്ക് അക്കൗണ്ടൻറ്റ് എന്നുള്ളൊരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യുന്നതിന് നിങ്ങൾക്ക് വേണ്ട യോഗ്യതകളെന്ന് പറയുന്നത് നിങ്ങളുടെ പ്രായപരിധി 21 വയസ്സിനും 30 വയസ്സിനും ഇടയിലായിരിക്കണം. അതുപോലെ BCom qualified ആയിട്ടുള്ള ഒരാളായിരിക്കണം. നിങ്ങൾക്ക് പേറോൾ കൈകാര്യം ചെയ്തിട്ടുള്ളൊരു എക്സ്പീരിയൻസ് നിർബന്ധമായിട്ടുണ്ടായിരിക്കണം. അതുപോലെ 2 വർഷത്തിൽ കുറയാത്തൊരു എക്സ്പീരിയൻസ് നിങ്ങൾക്ക് ഈ ഒരു hyper market, super market, retail മേഖലകളിൽ അക്കൗണ്ടൻ്റായിട്ട് വർക്ക് ചെയ്തിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് നിങ്ങൾക്ക് ഉണ്ടായിരിക്കണം. ഓക്കെ ഗൈസ്, അപ്പോൾ ഈ ഒരു ജോലിക്ക് അവർ സാലറി പ്രത്യേകിച്ച് മെൻഷൻ ചെയ്തിട്ടില്ല. അപ്പോൾ നിങ്ങൾ അവരുമായിട്ട് ബന്ധപ്പെട്ട് സംസാരിക്കുന്ന സമയത്ത് നിങ്ങളുടെ CV ഒക്കെ ചെക്ക് ചെയ്ത് നിങ്ങളുടെ എക്സ്പീരിയൻസും നിങ്ങളുടെ വർക്കിംഗ് എബിലിറ്റി നോക്കിയതിന് ശേഷമായിരിക്കും അവർ നിങ്ങളുടെ സാലറിയൊക്കെ നിശ്ചയിക്കുക. അപ്പോൾ രണ്ടാമത്തെ ഒരു പോസ്റ്റ് എന്ന് പറയുന്നത് HR എക്സിക്യൂട്ടീവിൻ്റെയാണ്. അപ്പോൾ ആ ഒരു HR executive എന്നുള്ളൊരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യുന്നതിന് അവർ പറയുന്ന യോഗ്യതകളെന്ന് പറയുന്നത് നിങ്ങളുടെ പ്രായപരിധി 21 വയസ്സിനും 35 വയസ്സിനും ഇടയിലായിരിക്കണം. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇന്ത്യയിൽ അല്ലെങ്കിൽ GCC കൺട്രീസിൽ എവിടെയെങ്കിലും 2 വർഷത്തിൽ കുറയാത്ത ഒരു എക്സ്പീരിയൻസ്, ഒരു HR executive എന്നുള്ളൊരു പോസ്റ്റിൽ വർക്ക് ചെയ്തതിൻ്റെ ഒരു എക്സ്പീരിയൻസ് നിങ്ങൾക്ക് ഉണ്ടായിരിക്കേണ്ടത് നിർബന്ധമാണെന്ന് അവർ പറയുന്നുണ്ട്. അപ്പോൾ ഞാൻ ഒന്നുകൂടെ പറയാം, ഈ HR executive എന്നുള്ള പോസ്റ്റിലേക്ക് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് 2 വർഷത്തിൽ കുറയാത്തൊരു എക്സ്പീരിയൻസ് ഇന്ത്യയിലോ അതല്ലെങ്കിൽ GCC കൺട്രീസിലോ എവിടെയെങ്കിലും ഹൈപ്പർ മാർക്കറ്റ്, സൂപ്പർ മാർക്കറ്റ് മേഖലകളിലാണെങ്കിൽ കുറച്ചുകൂടി ബെറ്റർ ആയിരിക്കും. HR executive എന്നുള്ളൊരു പോസ്റ്റിൽ വർക്ക് ചെയ്തൊരു എക്സ്പീരിയൻസ് നിങ്ങൾക്ക് ഉണ്ടായിരിക്കണം എന്നുള്ളത് അവർ പ്രത്യേകം പറയുന്നുണ്ട്. ഒപ്പം നിങ്ങളുടെ പ്രായപരിധി 21 വയസ്സിനും 35 വയസ്സിനും ഇടയിലായിരിക്കണം എന്നുള്ളതും അവർ പറയുന്നുണ്ട്. അപ്പോൾ ഇനി അടുത്തൊരു ജോബ് വേക്കൻസി സ്റ്റോർ സൂപ്പർവൈസർ എന്നുള്ളതാണ്. അപ്പോൾ ഈ oman ഇലെ ഈ ഒരു ഹൈപ്പർ മാർക്കറ്റിലെ സ്റ്റോർ സൂപ്പർവൈസർ എന്നുള്ളൊരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യുന്നതിന് അവർ പറയുന്ന യോഗ്യതകളെന്ന് പറയുന്നത് നിങ്ങൾക്ക് 3 വർഷത്തിൽ കുറയാത്ത ഒരു എക്സ്പീരിയൻസ് ഹൈപ്പർ മാർക്കറ്റ് അല്ലെങ്കിൽ സൂപ്പർ മാർക്കറ്റ് മേഖലകളിൽ, അത് ഇന്ത്യയിലാവാം അല്ലെങ്കിൽ GCC കൺട്രീസിലാവാം, നോൺ ഫുഡോ ഫ്രഷ് ഫുഡ് അല്ലെങ്കിൽ കോൺഫെക്ഷണറി അല്ലെങ്കിൽ റോസ്റ്ററി ഏതെങ്കിലും മേഖലയിൽ സൂപ്പർവൈസറായിട്ട് വർക്ക് ചെയ്തിട്ടുള്ളൊരു എക്സ്പീരിയൻസ് നിങ്ങൾക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവിടെ സ്റ്റോർ സൂപ്പർവൈസർ എന്നുള്ളൊരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഞാൻ ഒന്നുകൂടെ പറയാം, ഈ oman ഇലുള്ള റെപ്യൂട്ടഡ് ആയിട്ടുള്ള ഹൈപ്പർ മാർക്കറ്റിലേക്ക് നിങ്ങൾക്ക് സ്റ്റോർ സൂപ്പർവൈസർ എന്നുള്ളൊരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണ്ട യോഗ്യതകളെന്ന് പറയുന്നത് പ്രായം 21 വയസ്സിനും 35 വയസ്സിനും ഇടയിലായിരിക്കണം. അതുപോലെ തന്നെ നിങ്ങൾക്ക് 3 വർഷത്തിൽ കുറയാത്തൊരു experience super market, hyper market മേഖലകളിൽ, അതായത് ഇന്ത്യയിലാവാം GCC കൺട്രീസിലാവാം, 3 വർഷത്തിൽ കുറയാത്തൊരു എക്സ്പീരിയൻസ്, അത് ഏത് മേഖലകളിലാവാം, അതായത് ഫുഡ് അല്ലെങ്കിൽ നോൺ ഫുഡ്, അതല്ലെങ്കിൽ കോൺഫെക്ഷണറി, അതല്ലെങ്കിൽ അങ്ങനെയുള്ള ഏത് മേഖലകളിലാവാം വർക്ക് ചെയ്തിട്ടുള്ളൊരു എക്സ്പീരിയൻസ് നിങ്ങൾക്ക് നിർബന്ധമായിട്ടും ഉണ്ടായിരിക്കണമെന്നവർ പറയുന്നുണ്ട്. അപ്പോൾ അടുത്തൊരു ജോബ് വേക്കൻസി എന്ന് പറയുന്നത് അസിസ്റ്റൻറ്റ് സ്റ്റോർ മാനേജർ എന്നുള്ളതാണ്. ഈ അസിസ്റ്റൻറ്റ് സ്റ്റോർ മാനേജർ എന്നുള്ളൊരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യുന്നതിന് അവർ പറയുന്നത് നിങ്ങളുടെ പ്രായപരിധി 25 വയസ്സിനും 35 വയസ്സിനും ഇടയിലായിരിക്കണം. അതോടൊപ്പം തന്നെ 2 വർഷത്തിൽ കുറയാത്തൊരു എക്സ്പീരിയൻസ് നിങ്ങൾക്ക് GCC കൺട്രികളിലോ അല്ലെങ്കിൽ ഇന്ത്യയിലോ സൂപ്പർ മാർക്കറ്റ് അല്ലെങ്കിൽ ഹൈപ്പർ മാർക്കറ്റ് മേഖലകളിൽ വർക്ക് ചെയ്തിട്ടുള്ളൊരു എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം ഈ ഒരു മേഖലയിൽ. ഞാൻ ഒന്നുകൂടെ പറയാം, അസിസ്റ്റൻറ്റ് സ്റ്റോർ മാനേജർ എന്നുള്ളൊരു പോസ്റ്റിലേക്ക് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇന്ത്യയിൽ അല്ലെങ്കിൽ GCC കൺട്രീസിൽ ഹൈപ്പർ മാർക്കറ്റ്, സൂപ്പർ മാർക്കറ്റ് മേഖലകളിൽ വർക്ക് ചെയ്തിട്ടുള്ള ഈ ഒരു പോസ്റ്റിൽ വർക്ക് ചെയ്തിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് നിങ്ങൾക്ക് ഉണ്ടായിരിക്കണമെന്നാണ് അവർ പറയുന്നത്. പ്രായം 25 വയസ്സിനും 35 വയസ്സിനും ഇടയിലായിരിക്കണം. ഓക്കെ ഗൈസ്, അടുത്തൊരു ജോബ് വേക്കൻസി എന്ന് പറയുന്നത് സ്റ്റോർ മാനേജറുടെയാണ്. അപ്പോൾ ആ ഒരു സ്റ്റോർ മാനേജറുടെ ജോലിക്ക് അവർ പറയുന്ന ആവശ്യപ്പെടുന്ന യോഗ്യതകളെന്ന് പറയുന്നത് നിങ്ങൾക്ക് 3 വർഷത്തിൽ കുറയാത്തൊരു എക്സ്പീരിയൻസ് ഹൈപ്പർ മാർക്കറ്റ് അല്ലെങ്കിൽ സൂപ്പർ മാർക്കറ്റ്, അത് ഇന്ത്യയിലാവാം അല്ലെങ്കിൽ GCC കൺട്രീസിലാവാം, മാനേജർ എന്നുള്ളൊരു പോസ്റ്റിൽ വർക്ക് ചെയ്തിട്ടുള്ളൊരു എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. ഇന്ത്യയിലോ അല്ലെങ്കിൽ GCC കൺട്രീസിലോ ഏതെങ്കിലും ഹൈപ്പർ മാർക്കറ്റ്, സൂപ്പർ മാർക്കറ്റ് മേഖലകളിൽ മാനേജറായിട്ട് വർക്ക് ചെയ്തിട്ടുള്ളൊരു ആളുകൾക്ക് ഈ ഒരു ജോലിക്ക് അപ്ലൈ ചെയ്യാം. നിങ്ങളുടെ പ്രായപരിധി അവർ പ്രത്യേകിച്ച് മെൻഷൻ ചെയ്തിട്ടില്ല. മാക്സിമം 25 വയസ്സിനും 35 വയസ്സിനും ഇടയിലുള്ളവർക്കൊക്കെ അപ്ലൈ ചെയ്യാവുന്നതാണ്. ഗൈസ്, അപ്പോൾ ഇതാണ് oman ഇലുള്ള ഹൈപ്പർ മാർക്കറ്റിലേക്കുള്ള ജോബ് വേക്കൻസികൾ. നമുക്ക് അക്കൗണ്ടൻറ്റിൻ്റെയും HR എക്സിക്യൂട്ടീവിൻ്റെയും ഒരുപാട് എൻക്വയറി വരുന്നതാണ്. അപ്പോൾ ആ ഒരു ജോലിക്കൊക്കെ അപ്ലൈ ചെയ്യാൻ താല്പര്യമുള്ളവളാണ് എന്നുണ്ടെങ്കിൽ നിങ്ങളിപ്പോൾ തന്നെ എനിക്ക് എൻ്റെ ഇൻസ്റ്റാഗ്രാം ID follow ചെയ്തതിന് ശേഷം മെസ്സേജ് അയച്ചോളൂ. ഞാനതിൻ്റെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് അയച്ചു തരാം. എൻ്റെ ഇൻസ്റ്റാഗ്രാമിൻ്റെ ID ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്, അവിടെ നിന്ന് നിങ്ങൾക്ക് കളക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇനി അടുത്തൊരു ജോബ് വേക്കൻസി എവിടെ നിന്നാണ് റിപ്പോർട്ട് ചെയ്യുന്നത് നോക്കാം. ഗൈസ്, അപ്പോൾ ഞാൻ നിങ്ങൾക്ക് കൊണ്ടുവരുന്ന ജോബ് വേക്കൻസികൾ നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുന്നുണ്ട്, എൻ്റെ ഈ ഒരു ചാനലും ഇതിലെ എൻ്റെ പെർഫോമൻസും നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ഈ വീഡിയോയ്ക്ക് ഒന്ന് ഇപ്പം തന്നെ ഒന്ന് ലൈക്ക് ചെയ്യുക, ലൈക്ക് ചെയ്യാത്തവരുണ്ടെങ്കിൽ. അപ്പോൾ അടുത്തൊരു ജോബ് വേക്കൻസി നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത് Saudiarabia യിൽ നിന്ന് തന്നെയാണ്. ഞാൻ കഴിഞ്ഞ ദിവസം ഒരിക്കലും പറഞ്ഞിട്ടുള്ളതായിരുന്നു. എന്നാൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് നമുക്ക് എൻക്വയറി കൂടുതലായിട്ട് വരുന്ന ഒരു മേഖല ആയതുകൊണ്ട് ഞാൻ ഒരിക്കൽ കൂടെ പറയുകയാണ്. നമ്മുടെ Saudiarabia യിലുള്ള വളരെ പ്രശസ്തമായിട്ടുള്ള പോളിക്ലിനിക്കുകൾ, ഡെൻ്റൽ ഹോസ്പിറ്റലുകൾ, നോർമൽ ഹോസ്പിറ്റലുകളിലേക്കൊക്കെ GNM complete ആക്കിയിട്ടുള്ള നേഴ്സുമാരെയും BSc complete ആക്കിയിട്ടുള്ള നേഴ്സുമാരെയൊക്കെ അവർ ഹയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ ഒരു ജോലിക്ക് അവർ സാലറി ആയിട്ട് പറയുന്നത് GNM നേഴ്സിന് 4000 റിയാൽ പ്ലസ് ബെനിഫിറ്റ്സും, അതുപോലെ BSc complete ആക്കിയിട്ടുള്ള നേഴ്സുകൾക്ക് അവർ പറയുന്നത് 4500 റിയാൽ പ്ലസ് ബെനിഫിറ്റ്സുമാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ആദ്യത്തെ ഒരു കോൺട്രാക്റ്റ് കഴിഞ്ഞ് സെക്കൻഡ് കോൺട്രാക്റ്റ് ഇയർലി വെക്കേഷൻ എന്നുള്ള തരത്തിലായിരിക്കും ഉണ്ടാവുക എന്നുള്ളത് അവർ പറയുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ജോലിക്ക് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യണം എന്ന ആഗ്രഹമുണ്ടെങ്കിൽ എൻ്റെ ഇൻസ്റ്റാഗ്രാം ID ആയിട്ടുള്ള Mallu from Saudi follow ചെയ്തതിനു ശേഷം എനിക്ക് മെസ്സേജ് അയച്ചാൽ നിങ്ങൾക്കതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് ഞാൻ അയച്ചു തരുന്നതാണ്. ഇത് ഡയറക്റ്റ് പോസ്റ്റിംഗ് ആണ്, ഇതിന് ഇൻ്റർവ്യൂ ഉണ്ടായിരിക്കില്ല. നിങ്ങളുടെ എക്സ്പീരിയൻസ് അതുപോലെ തന്നെ നിങ്ങളുടെ CV ഒക്കെ അയച്ചു കൊടുത്ത് അവരെ ചെക്ക് ചെയ്ത് അവർക്ക് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ അവർ ഡയറക്റ്റ് പോസ്റ്റിംഗ് ആയിരിക്കും ഉണ്ടായിരിക്കുക. ഒരുപാട് വേക്കൻസികളില്ല, കാരണം അർജൻറ്റ് റിക്രൂട്ട്മെൻ്റ് ആണ്. ഓക്കെ, അപ്പോൾ ഇനി അടുത്തൊരു ജോബ് വേക്കൻസി എവിടെ നിന്നാണ് നോക്കാം. അടുത്തൊരു ജോബ് വേക്കൻസി UAE നിന്നാണ്. അതായത് UAE വളരെ റെപ്യൂട്ടഡ് ആയിട്ടുള്ളൊരു റെസ്റ്റോറൻറ്റിലേക്ക് സ്നാക്സ് ഒക്കെ ഉണ്ടാക്കുന്ന സ്നാക്സ് മാസ്റ്ററെ അവർ ആവശ്യപ്പെടുന്നുണ്ട്. അപ്പോൾ ആ ഒരു ജോലിക്ക് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യണം അല്ലെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു ജോലി നേടണം എന്ന് ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണ്ട യോഗ്യതകളായിട്ട് അവർ പറയുന്നത് നിങ്ങളുടെ പ്രായപരിധി 22 വയസ്സിനും 38 വയസ്സിനും ഇടയിലായിരിക്കണം. അതോടൊപ്പം തന്നെ ഒരു 2 വർഷത്തിൽ കുറയാത്തൊരു എക്സ്പീരിയൻസ് നിങ്ങൾക്ക് ഇന്ത്യയിൽ അല്ലെങ്കിൽ GCC കൺട്രീസിൽ എവിടെയെങ്കിലും ഇങ്ങനെ ഒരു സ്നാക്സിൻ്റെ മാസ്റ്ററായിട്ട് വർക്ക് ചെയ്തിട്ടുള്ളൊരു എക്സ്പീരിയൻസ് നിങ്ങൾക്ക് ഉണ്ടായിരിക്കണം എന്നുള്ളതാണ്. അപ്പോൾ ഞാൻ ഒന്നുകൂടെ പറയാം, UAE വളരെ റെപ്യൂട്ടഡ് ആയിട്ടുള്ളൊരു റെസ്റ്റോറൻറ്റിലേക്ക് സ്നാക്സ് മാസ്റ്ററെ അവർ ആവശ്യപ്പെടുന്നുണ്ട്. ആ ഒരു ജോലിക്ക് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ ആഗ്രഹമുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണ്ട യോഗ്യതകളായിട്ട് അവർ പറയുന്നത് നിങ്ങളുടെ പ്രായപരിധി 22 വയസ്സിനും 38 വയസ്സിനും ഇടയിലായിരിക്കണം. അതോടൊപ്പം തന്നെ 2 വർഷത്തിൽ കുറയാത്തൊരു എക്സ്പീരിയൻസ്, അത് ഇന്ത്യയിലോ അല്ലെങ്കിൽ GCC കൺട്രീസിലോ എവിടെയെങ്കിലും സ്നാക്സ് മാസ്റ്ററായിട്ട് വർക്ക് ചെയ്തിട്ടുള്ളതിൻ്റെ ഒരു എക്സ്പീരിയൻസ് നിങ്ങൾക്ക് ഉണ്ടായിരിക്കണം. അപ്പോൾ ഈ ഒരു ജോലിക്ക് അപ്ലൈ ചെയ്യണമെങ്കിൽ ഇപ്പോൾ തന്നെ എനിക്ക് മെസ്സേജ് അയച്ചോളൂ. എൻ്റെ ഇൻസ്റ്റാഗ്രാം ഐഡിയുടെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി അടുത്തൊരു ജോബ് വേക്കൻസി എവിടെ നിന്നാണ് റിപ്പോർട്ട് ചെയ്യുന്നത് നോക്കാം. അതോടുകൂടി നമുക്ക് ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. അപ്പോൾ നമുക്ക് നോക്കിയിട്ട് വരാം. അടുത്തൊരു ജോബ് വേക്കൻസി ഞാൻ കൊണ്ടുവന്നിട്ടുള്ളത് സൗദി അറേബ്യയിൽ നിന്ന് തന്നെയാണ്. ഇതും ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞിട്ടുള്ളതായിരുന്നു. പക്ഷേ നമ്മുടെ നാട്ടിലെ ഒരുപാട് ഫീമെയിൽസ് നമ്മളോട് ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, ഹൗസ് മെയ്ഡായിട്ടെങ്കിലും നമുക്കൊരു ജോലി കിട്ടാനുണ്ടോ എന്ന് നമ്മളോട് ഒരുപാട് പേര് ചോദിക്കാറുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഇത് ഞാൻ ഇന്നും പറയാനായിട്ടുള്ളൊരു കാരണമെന്ന് പറയുന്നത്. അപ്പോൾ സൗദി അറേബ്യയിലുള്ള വളരെ റെപ്യൂട്ടഡ് ആയിട്ടുള്ള കുറച്ച് ഫാമിലികളിലേക്ക് അവർ ഹൗസ് മെയ്ഡിൻ്റെ ജോബ് വേക്കൻസി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ജോലിക്ക് അപ്ലൈ ചെയ്യുന്നതിന് അവർ പറയുന്ന യോഗ്യതകൾ ഇത്ര മാത്രമേ ഉള്ളൂ. നിങ്ങളുടെ പ്രായം 30 വയസ്സിനും 42 വയസ്സിനും ഇടയിലുള്ളതായിരിക്കണം എന്നാണ് അവർ പറയുന്നത്. അവർ പറയുന്നത് free visa and ticket, free food and accommodation, free medical insurance, ഇത്രയാണ് അവർ പറയുന്നത്. ഞാൻ ഒന്നുകൂടെ പറയാം, സൗദി അറേബ്യയിലെ വളരെ റെപ്യൂട്ടഡ് ആയിട്ടുള്ള കുറച്ച് ഫാമിലീസിലേക്ക് ഹൗസ് മെയ്ഡിനെ അവർ ആവശ്യപ്പെടുന്നുണ്ട്. ആ ഒരു ജോലിക്ക് അവർ പറയുന്ന മെയിനായിട്ടുള്ളൊരു കാര്യം എന്ന് പറയുന്നത് നിങ്ങളുടെ പ്രായം 30 വയസ്സിനും 42 വയസ്സിനും ഇടയിലായിരിക്കണം എന്നുള്ളതാണ്. Free visa and ticket, free food and accommodation, ഒപ്പം ഫ്രീ മെഡിക്കൽ ഇൻഷുറൻസ്, ഇത്രയും കാര്യങ്ങളാണ് അവർ പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പോൾ അവർ ശമ്പളമായിട്ട് പറയുന്നത് 1500 റിയാലാണ്. അപ്പോൾ ഈ ഒരു ജോലിക്ക് ഫീമെയിൽസിന് അപ്ലൈ ചെയ്യണം എന്ന ആഗ്രഹമുള്ള ആളുകളുണ്ട് എന്നുണ്ടെങ്കിൽ എനിക്കിപ്പോൾ തന്നെ മെസ്സേജ് അയയ്ക്കുക. എൻ്റെ ഇൻസ്റ്റാഗ്രാം ഐഡിയുടെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ജോലിക്ക് ആരെയാണ് ബന്ധപ്പെടേണ്ടത് എന്നുള്ളത് അറിയുന്നതിനുള്ള ഫോൺ നമ്പറും മറ്റുള്ള കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങൾക്ക് അയച്ചു തരുന്നതാണ്. ഓക്കെ ഗൈസ്, അപ്പോൾ ഇന്നത്തെ നമുക്ക് വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാം. അതിനു മുമ്പ് ഒരു കാര്യം പറയട്ടെ, എൻ്റെ ഈ വീഡിയോയ്ക്ക് ഇപ്പോൾ ലൈക്ക് ചെയ്യാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യുക.
അതുപോലെ പുതിയ ആളുകളാണ് എന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഞാൻ ചെയ്യുന്ന ജോലി ഒഴിവുകൾ, ഇന്റർവ്യൂ ഡീറ്റെയിൽസ് ഒക്കെ നിങ്ങൾക്ക് ഡെയിലി അപ്ഡേഷനായിട്ട് ലഭിക്കുന്നതാണ്. അതോടൊപ്പം നിങ്ങളുടെ ക്വാളിഫിക്കേഷൻ, നിങ്ങൾ ആഗ്രഹിക്കുന്ന ജോലി, നിങ്ങളുടെ വർക്ക് എക്സ്പീരിയൻസ് ഒക്കെ ഒന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. നിങ്ങളുടെ കൂട്ടുകാർക്ക് നമ്മുടെ വീഡിയോയും നമ്മുടെ ചാനലിനെയൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അങ്ങനെ എല്ലാവർക്കും ജോലി ലഭിക്കുന്ന നല്ല നല്ല സാഹചര്യങ്ങൾ ഉണ്ടാവട്ടെ. എല്ലാവരുടെയും കുടുംബ അവസ്ഥകളൊക്കെ മെച്ചപ്പെടട്ടെ. എല്ലാവരും സന്തോഷവും സമാധാനമായിട്ട് കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ അടുത്ത ദിവസത്തെ ഒരു വീഡിയോയുമായിട്ട് കാണുന്നവരേക്കും സൈനിങ് ഓഫ്, ദാസൻ.